Welcome to all. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് പ്രധാനപ്പെട്ട സയൻസ് ചോദ്യങ്ങളാണ്. എസ് സി ആർ ടിയിൽ നിന്നും എടുത്തിട്ടുള്ള കുറച്ച് സയൻസ് ചോദ്യങ്ങൾ, എപ്പോഴും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ ഇവിടെ പ്രകാശ സംശ്ലേഷണം എന്നാണ് പറയുന്നുണ്ട്. എന്താണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്? കാർബൺ ഡൈ ഓക്സൈഡും അറിയാലോ അല്ലേ, കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ ജലം അല്ലേ, കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ ജലം ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡും ജലം ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ ജലവും ഉപയോഗിച്ചിട്ട് എന്തുണ്ടാക്കും? സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു അല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് അതിൽ ലഭിക്കുന്നത്? നമുക്കറിയാലോ, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ഓക്സിജൻ ലഭിക്കും. അതുപോലെ തന്നെ എന്ത് ലഭിക്കും? ഓക്സിജൻ ലഭിക്കും. അതുപോലെ തന്നെ എന്ത് കിട്ടും? ഗ്ലൂക്കോസ് ലഭിക്കും അല്ലേ. ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് അന്നജത്തിൻ്റെ രൂപത്തിലാണ് സംഭരിപ്പിക്കുക സംഭരിക്കപ്പെടുന്നത്. അപ്പോൾ ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ എന്താണ്? C six H twelve O six എന്നാണ് ഫോർമാറ്റ് കേട്ടോ. അപ്പോൾ അതാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് ജലം കാർബൺ ഡൈ ഓക്സൈഡ് ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഇലകളിലെ ഹരിതകം ക്ലോറോഫിൽ എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഓക്സിജനും ഉണ്ടാകുന്നു. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി എന്തുണ്ടാകുന്നു? ഓക്സിജൻ ഉണ്ടാകുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് ജലം, സൂര്യപ്രകാശത്തിൻ്റെ ഒക്കെ പ്രസൻസിലാണ് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡും ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജമാണ് ഇതിനുപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഓക്സിജനും ഉണ്ടാകുന്നു. അപ്പോൾ ഹരിതകം എന്ന് പറഞ്ഞു. എന്താണ് ഹരിതകം എന്ന് വെച്ചാൽ ഹരിതകത്തിൻ്റെ പ്രസൻസിലാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നതെന്ന് പറഞ്ഞു. ഹരിതകത്തെന്ന് വെച്ചാൽ ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം എന്ന് പറയുന്നത്. പച്ച കളർ നൽകുന്ന എന്താണ്? ഹരിതകമാണ്. അങ്ങനെ പല കളേഴ്സും എന്ത് നൽകുന്നുണ്ട് അല്ലേ, പല കളേഴ്സും നൽകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കളറാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ചുവപ്പിൻ്റെ വർണ്ണകം. അപ്പോൾ വർണ്ണകം എന്ന് വെച്ചാൽ എന്താണ്? ഓരോ കളേഴ്സ് നൽകുന്നതിനെയാണ് വർണ്ണകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചുവപ്പ് നൽകുന്നത് എന്താണ്? ആന്തോസയാനിനാണ്. അപ്പോൾ ആന്തോസയാനിനാണ് ചുവപ്പ് കളർ നൽകുന്നത്. കരോട്ടിനാണ് മഞ്ഞ കളറ്, സോറി കരോട്ടിൻ ഓറഞ്ച് കളറും സാന്തോഫിൽ മഞ്ഞ കളറുമാണ്. അപ്പോൾ ആന്തോസയാനിൻ ചുവപ്പ്, അതുപോലെ കരോട്ടിൻ ഓറഞ്ച്, സാന്തോഫിൽ മഞ്ഞ. ഓക്കെയാണല്ലോ. നമുക്കറിയാലേ അന്തരീക്ഷത്തിൽ നൈട്രജനാണ് കൂടുതലുണ്ടാകുക എന്നുള്ളത്. അതിനുശേഷം ഓക്സിജൻ വരും, പിന്നെ എന്ത് വരും? ആർഗൺ വരും, പിന്നെ മറ്റുള്ളവ കാർബൺ ഡൈ ഓക്സൈഡ് എന്നിങ്ങനെയാണ് എന്ത് പോകുന്നത് അന്തരീക്ഷത്തിലുള്ള പ്രധാനപ്പെട്ട എന്തെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വാതകങ്ങളുടെ അളവ് എന്ന് പറയുന്നത്.
ഇനി നമുക്കറിയാലേ എപ്പിഫൈറ്റ്സുകളുണ്ട്. എപ്പിഫൈറ്റ്സ് എന്ന് വെച്ചാൽ എന്താണ്? എപ്പിഫൈറ്റ്സ് എന്ന് വെച്ചാൽ എപ്പിഫൈറ്റ്സ് വാസസ്ഥലത്തിന് വേണ്ടി മാത്രം സസ്യങ്ങളെ ആശ്രയിക്കുന്നവയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. മരവാഴ എന്ന് വെച്ചാൽ എന്താണ്? ഓർക്കിഡിൻ്റെ ഒരു വർഗ്ഗമാണ് അല്ലേ. അപ്പോൾ ഓർക്കിഡ് എന്ന് പറയുന്നത് എന്താണ്? അതിൽ ചെറിയ വേരുകളുണ്ടായിരിക്കും. ഇതെന്ന് പറയുന്നത് മരത്തിൽ പറ്റി പിടിച്ച് വളരാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഈ കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടി കൂടിയ വേരുകൾ എന്താണ് ചെയ്യുന്നത്? അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞത്? എപ്പിഫൈറ്റുകൾ എന്ന് വെച്ചാൽ വാസസ്ഥലത്തിന് വേണ്ടി മാത്രം സസ്യത്തിനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. മരവാഴ അല്ലെങ്കിൽ ഓർക്കിഡ് എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അതിൽ ചെറിയ വേരുകളുണ്ടായിരിക്കും. ഈ വേരുകളാണ് ഈർപ്പം വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നത്. ഇത് മരത്തിൽ ഒറ്റി പറ്റി പിടിച്ച് വളരാനായിട്ട് സഹായിക്കുന്നുണ്ട് അല്ലേ ഈ വേരുകൾ. ഇനി എന്താണ് അർദ്ധപരാദങ്ങൾ എന്ന് വെച്ചാൽ? അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ എപ്പിഫൈറ്റ്സ് എന്ന് വെച്ചാൽ ഉപ്പ എപ്പിഫൈറ്റ്സ് എന്ന് വെച്ചാൽ വാസസ്ഥലത്തിന് വേണ്ടി മാത്രം ആശ്രയിക്കുന്നവയാണ് എപ്പിഫൈറ്റ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നത്? സെമി പാരസൈറ്റ്സ് എന്ന് പറയുന്നത് ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. ഇത്തിൽക്കണ്ണി എന്താണ് ചെയ്യുന്നത്? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽക്കണ്ണി അപ്പം എന്താ പറഞ്ഞത്? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്തിട്ട് ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽക്കണ്ണി പോലെയുള്ള സസ്യങ്ങളെയാണ് അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അർദ്ധപരാദം എന്ന് വെച്ചാൽ എന്താണ്? പകുതി പരാതൽ, അതായത് പകുതി ആതിഥേയ സസ്യത്തിൽ നിന്ന് എന്താ ആതിഥേയ സസ്യത്തിൽ നിന്ന് എടുക്കുന്നുണ്ട് ജലവും ലവണവും വലിച്ചെടുത്തിട്ട് ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുകയാണ് അല്ലേ. സ്വയം ആഹാരം നിർമ്മിക്കുകയാണ്. പകുതി പണി അവർ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് കാരണം എന്തെന്ന് പറയും? അർദ്ധപരാദങ്ങൾ എന്ന് പറയും. ഇത്തിൽക്കണ്ണി എന്ന് പറയുന്നത് അർദ്ധപരാദത്തിന് എക്സാമ്പിളാണ്. എന്താണ് മൂടില്ലാത്താളി നൽകിയിട്ടുണ്ട് അല്ലേ ഇവിടെ. അപ്പോൾ മൂടില്ലാത്താളിയുടെ പ്രത്യേകത എന്താണ്? ഒരു പൂർണ്ണ പരാദ സസ്യമാണ് മൂടില്ലാത്താളി എന്ന് പറയുന്നത്. കാരണം എന്താ? പൂർണ്ണ പരാദം എന്ന് വെച്ചാൽ എന്താ? പൂർണ്ണമായിട്ടും അല്ലേ, പൂർണ്ണമായിട്ടൊന്നും ചെയ്യുന്നില്ല അവിടെ, ഫുള്ളും പൂർണ്ണമായിട്ടും എന്താ മറ്റുള്ള സസ്യത്തിനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എന്താ? ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഗുണങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷകഗുണങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെയാണ് പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകൾ മൂടില്ലാത്താളിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഫുൾ ആഹാരം എടുത്ത് സ്വയം സ്വയമായിട്ടൊന്നും ചെയ്യാത്തത് കാരണമാണ് അതിനെന്ന് പറയുന്നത് പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ് രോഗാണുവാഹകർ എന്ന് വെച്ചാൽ എന്താണ് രോഗാണുവാഹകർ? രോഗാണുവാഹകർ എന്ന് വെച്ചാൽ എന്താണ്? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളെയാണ് രോഗാണുവാഹകർ എന്ന് പറയുന്നത്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളെയാണ് രോഗാണുവാഹകർ എന്ന് പറയുന്നത്. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാല് തുടങ്ങി ധാരാളം ജീവികൾ എന്തിൽ പെടും? രോഗാണുവാഹകരിൽ പെടും. അപ്പോൾ രോഗാണുവാഹകർ ഏതാണ്? ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാല് തുടങ്ങിയവയൊക്കെ അതിൽ പെടുന്നതാണ്.
ഇനി എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി എന്നൊക്കെ പറയുന്നത്? ലയിച്ചു ചേരുന്ന വസ്തുവിനെയാണ് ലീനം എന്ന് പറയുന്നത്. ലയിച്ചു ചേരുന്ന വസ്തുവിനെയാണ് ലീനം എന്ന് പറയുന്നത്. എന്തിലാണോ ലയിക്കുന്നത് ആ വസ്തുവിനെയാണ് ലായകം എന്ന് പറയുന്നത്. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതിനെയാണ് ലായനി എന്ന് പറയുന്നത്. അതായത് ലായനി എന്ന് വെച്ചാൽ ഇപ്പോൾ പഞ്ചസാര ലായനി എടുക്കുകയാണെങ്കിൽ പഞ്ചസാര എന്ന് പറയുന്നത് എന്താണ്? ലയിച്ചു ചേരാണ് അല്ലേ ചെയ്യുന്നത് അതിലേക്ക്. അപ്പോൾ ലയിച്ചു ചേരുന്ന വസ്തുവിനെ നമ്മൾ എന്ന് പറഞ്ഞു? ലീനം എന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചസാര എന്ന് പറയുന്നത് എന്താണ്? ലീനമാണ്. ഇനി ലായകം എന്ന് വെച്ചാൽ എന്താണ്? വെള്ളമാണ് അല്ലേ? വെള്ളത്തിലാണല്ലോ ലയിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ ലായകം എന്ന് പറയും. അങ്ങനെ ലാസ്റ്റ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടായല്ലോ, അതിനെയാണ് പഞ്ചസാര ലായനിയാണ് എന്ന് പറയുന്നത്, ലായനി എന്ന് പറയുന്നത്. ഇനി ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ് വിധാനം പാലിക്കുന്നു എന്ന്. വിധാനം പാലിക്കുന്നു എന്ന് പറയുന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇനി വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെ ആവശ്യമാണ്? വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്. എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. അപ്പോൾ എന്താ പറഞ്ഞത്? വിത്ത് മുളയ്ക്കാനായിട്ട് ജലം ആവശ്യമാണ്, എന്നാൽ മണ്ണും സൂര്യപ്രകാശമൊന്നും ആവശ്യമില്ല. അത് വളർന്നു കഴിയുമ്പോഴാണ് ഈ മണ്ണും സൂര്യപ്രകാശത്തിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെ ആവശ്യമാണ്? ജലം, വായു, അനുയോജ്യമായ താപനില എന്നിവ ആവശ്യമാണ്. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാൻ എടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. അതിന് എടുക്കുന്ന സമയമൊക്കെ വ്യത്യസ്തമാണ് അല്ലേ? ഇനി വിത്തിനുള്ളിലെ ജീവൻ എന്ന് പറയുന്നുണ്ട്. നോക്കി നോക്കിയാൽ ഒരു ഒരു വിത്ത് മുളയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അതിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ബീജമൂലമാണ്. ബീജമൂലമാണ് വരുന്നത്. ഈ മൂലം എന്ന് പറയുന്നത് എന്താണ്? വേരുണ്ട്. വേരിനെയാണെന്ന് പറയുന്നത്. അതായത് കുറച്ച് കഴിഞ്ഞാൽ ബീജമൂലം കുറച്ച് കഴിഞ്ഞാൽ അത് വേരായിട്ട് മാറും. അപ്പോൾ ബീജമൂലം എന്ന് പറഞ്ഞു. ബീജപത്രം എന്ന് വെച്ചാൽ എന്താണ്? ഇലയാണ് അല്ലേ? അപ്പോൾ ബീജപത്രം എന്ന് പറയുന്നത് എന്താണ്? ഇലയാണ്. ബീജശീർഷം എന്നായി മാറും മാറും കാണ്ടായിട്ട് മാറും. അപ്പോൾ ബീജപത്രം ഇലയായിട്ടും ബീജശീർഷം കാണ്ഡമായിട്ടും മാറും. അപ്പോൾ അതാണ് പറയുന്നത്. എന്ത് പറയുന്നത്? വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. എന്താണ് സംഭവിക്കുന്നത്? വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലവും പിന്നീട് ബീജശീർഷവും പുറത്തു വരുന്നു. ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. ബീജശീർഷം രണ്ടും ഇല തണ്ടും ഇലയുമായി മാറുന്നു. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ ബീജപത്രത്തിലോ ബീജ അന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ആദ്യം തന്നെ പുറത്തേക്ക് വരുന്ന ഏതാണ്? ബീജമൂലമാണ്. അത് പഠിച്ചു വെക്കാം. ഇനി ഓരോന്നും എന്തിട്ടാണ് ആയിട്ട് മാറുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി എന്താണ് ഹൈഡ്രോപോണിക്സ് എന്ന് വെച്ചാൽ പേരിലുണ്ട് അല്ലേ? ഹൈഡ്രോ എന്ന് വെച്ചാൽ എന്താണ്? വെള്ളത്തിൽ വളർത്തുന്നത് അല്ലേ? മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. ഈ കൃഷി രീതിയിൽ മണ്ണിനു പകരം പോഷകലായനിയിൽ സസ്യങ്ങൾ വളർത്തുകയാണ് ചെയ്യുന്നത്. മണ്ണിന് പകരം എന്താണ്? പോഷകലായനിയിലാണ് സസ്യങ്ങൾ വളർത്തുന്നത്. ഇനി എന്താണ് തായ്വേര് പടലം, എന്താണ് നാരുവേര് പടലം എന്ന് വെച്ചാൽ കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്നും കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്നും താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ്വേര് പടലം എന്നല്ലെങ്കിൽ ടാപ്പ് റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എന്താണ് ഒരു തായ്വേരുണ്ടായിരിക്കും, അതിൽ നിന്ന് കുറേ ശാഖാവേരുകൾ ഉണ്ടായിരിക്കും, അതിനെയാണ് തായ്വേര് പടലം എന്ന് പറയുന്നത്.
മാവ്, പ്ലാവ് എന്നിവയൊക്കെ തായ്വേര് പടലത്തിന് എക്സാമ്പിളാണ്. ഇനി കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്നും വളരുന്ന നാരുകൾ പോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന് വേരുപടലമാണ് നാരുവേര് പടലം എന്ന് പറയുന്നത്. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ധാരാളം വേരുകൾ വരാണെന്നുണ്ടെങ്കിൽ അതിനെ നാരുവേര് പടലം അല്ലെങ്കിൽ ഫൈബ്രസ് റൂട്ട് സിസ്റ്റം എന്ന് പറയും. പുൽവർഗ്ഗത്തിൽപ്പെട്ട സസ്യങ്ങളൊക്കെ ഇതിന് എക്സാമ്പിളാണ്. അപ്പോൾ തായ്വേര് പടലം എന്ന് വെച്ചാൽ ഒരു തായ്വേരുണ്ടായിരിക്കും, അതിൽ നിന്നും കുറേ വേരുകളുണ്ടായിരിക്കും. നാരുവേര് പടലം എന്ന് വെച്ചാൽ കുറേ വേരുകളുണ്ടായിരിക്കും. തായ്വേര് പടലത്തിന് എക്സാമ്പിളാണ് മാവ്, പ്ലാവ്. നാരുവേര് പടലത്തിന് എക്സാമ്പിൾ എന്നാണ് പുൽവർഗ്ഗത്തിൽപ്പെട്ട സസ്യങ്ങൾ. ഇനി നമുക്കറിയാലേ കുറേ വേരുകളുണ്ട്. താങ്ങ് വേര്, പറ്റുവേര്, അതുപോലെ തന്നെ പൊയ്ക്കാൽ വേര് എന്നിങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ. കണ്ടൽ ചെടിയിൽ കാണപ്പെടുന്ന വേരുകൾ ഏതാണ്? ശ്വസന വേരുകളാണ്. കണ്ടൽ കണ്ടൽ ചെടിയിൽ കാണപ്പെടുന്ന വേരുകൾ ശ്വസന വേരുകളാണ്. ഈ വേരിൻ്റെ അഗ്രഭാഗം മണ്ണിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. അത് കാരണമാണ് അതിനെന്ന് പറയുന്നത്, അത് വാതക വിനിമയത്തിന് സഹായിക്കുന്നുണ്ട്. ഇവയാണ് ശ്വസന വേര് എന്ന് പറയുന്നത്. അപ്പോൾ ശ്വസന വേരെന്ന് വെച്ചാൽ കണ്ടൽ ചെടിയിൽ കാണപ്പെടുന്ന പ്രത്യേകതരം വേരുകളെയാണ് ശ്വസന വേരുകൾ എന്ന് പറയുന്നത്. അപ്പോൾ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നൊക്കെ വേരുകൾ ഉണ്ടാകുന്നതിനാണെന്ന് പറയുന്നത് താങ്ങ് വേര്, പൊയ്ക്കാൽ വേര് എന്നൊക്കെ അറിയപ്പെടുന്നത്. പറ്റി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റുവേര് എന്ന് പറയും. ശ്വസന വേരെന്ന് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞു, വേ കണ്ടൽ ചെടികളിലൊക്കെ കാണപ്പെടുന്നത് അല്ലേ ശ്വസന വേരുകൾ എന്ന് പറയുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മൾ കുറച്ച് ചാപ്റ്റർ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.